ഹായ്, കരാട്ടെ ആൻഡ് ഫിറ്റ്നസ് ട്യൂട്ടോറിയലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്റ്റാണ്. അതായത് നമുക്ക് ഒരുപാട് ആളുകൾ ഇന്നലെ തൊട്ട് വീഡിയോസ് അയച്ചു തരുന്നതാണ്. അതായത് പെട്ടെന്ന് രണ്ട് പെൺകുട്ടികൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ അവരെടുത്ത് വാനിൽ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നൊരു ദൃശ്യമായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോ നമുക്ക് ആദ്യം കണ്ടു നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത് രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്ന സമയത്ത് ഒരാൾ ക്വിക്കായി പെട്ടെന്ന് പൊക്കിയിട്ട് എടുത്ത് കാറിലിടുന്നു. കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. വളരെ സങ്കടമാണ്, കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് കിഡ്നാപ്പിങ്ങും ബ്രൂട്ടലായിട്ടുള്ള റേപ്പും കൊലപാതകവും ഏറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരും ഇത്തരം സെൽഫ് ഡിഫെൻസ് നിർബന്ധമായും പഠിച്ചു വെക്കണം. എല്ലാവർക്കും കോമൺ ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇന്നും കാണിച്ചു തരാൻ പോകുന്നത്. കൂടെയുള്ള ആൾക്കും ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും കൂടിയുണ്ട്. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത്തരം സിറ്റുവേഷൻ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തത് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ആളെ പെട്ടെന്ന് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്, അത് നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റും. അതായത് പെൺകുട്ടികളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഇത്തരം സിറ്റുവേഷൻ്റെ C C T V footage ദൃശ്യങ്ങൾ നമുക്ക് മറ്റു കുറേ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്, ആണുങ്ങൾ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ആർക്കും ഇത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പെൺകുട്ടികൾ, ആൺകുട്ടികൾ, അല്ലെങ്കിൽ വലിയ ആണുങ്ങൾ, കുട്ടികൾ, ആർക്കാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി മെത്തേഡാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ക്വിക്കായിട്ട് എടുത്തോണ്ട് പോയി അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കണ്ണിലേക്ക് ഫിംഗർ ഇട്ട് കഴിഞ്ഞാൽ അയാൾ വിടും, ആ സമയത്ത് ഓടി രക്ഷപ്പെടണം. അതായത് കാറിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി മെത്തേഡ് ഇത് തന്നെയാണ്. ഈ രണ്ട് ഫിംഗർ, അതായത് തമ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള രണ്ട് ഫിംഗർ എടുത്തിട്ട് കണ്ണിൽ, ഞാനിപ്പം മെല്ലെയാണ് പ്രയോഗിച്ചത്, എന്നിട്ട് പോലും പെയിൻ ആയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഫുള്ള് സ്പീഡിൽ മാക്സിമം, കാരണം അടുത്ത സെക്കൻഡിൽ നമ്മൾ ഇയാളെ കാറിൽ കയറും, ചിലപ്പോൾ ഇയാൾ നമ്മളെ കൊല്ലു കൊല്ലാനായിരിക്കും കൊണ്ടുപോകുന്നത്. സോ നമ്മൾ എന്തായാലും മാക്സിമം ഹാർഡിൽ തന്നെ പരിക്കേൽപ്പിക്കണം അങ്ങോട്ട്. അപ്പോൾ ഈ സമയത്ത് ഇയാൾ വിടും, വിടുന്ന സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാം. ഓക്കെ, ഇങ്ങനെയാണ് പിടിച്ചത്. ആ വീഡിയോയിൽ കണ്ട സീനാണ് കാണിക്കുന്നത്. ഈ സമയത്ത് നോക്കുക, നമ്മുടെ റൈറ്റ് ഹാൻഡ് ഓപ്പൺ ആണ്, കാരണം ഒരു ഹാൻഡ് നമ്മുടെ ഹിപ്സിലും മറ്റേ ഹാൻഡ് ലെഗിലുമാണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഫിംഗർ എടുത്തിട്ട് ജസ്റ്റ് കണ്ണിലോട്ട് മാക്സിമം പവറിൽ എത്രത്തോളം സ്പീഡിലിടാൻ പറ്റുന്നോ അത്രത്തോളം സ്പീഡിലിട്ടിട്ടുമ്പോൾ ഇയാൾ നമ്മളെ വിടുന്ന സമയത്ത് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക മാക്സിമം സ്പീഡിൽ. ഈ വീഡിയോയിൽ കണ്ടത് ടൗണിൽ തന്നെയാണ്, പക്ഷെ ആർക്കൊന്നും പ്രതികരിക്കാൻ പറ്റുന്ന സമയമായിരുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ സ്പീഡിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നൂറ് ശതമാനം വർക്കൗട്ട് ആവും. പെട്ടെന്നുള്ള സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്റ്റക്ക് ആവുന്ന സമയത്ത് ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് ഫിംഗർ കണ്ണിലോട്ട് മാക്സിമം സ്പീഡിൽ പവറിൽ പ്രയോഗിക്കുക എന്നുള്ളത്. ഓക്കെ ഓക്കെ നമ്മുടെ കൂടെ ഒരാളുണ്ടായി, അതായത് ഇയാളാണ് ഇപ്പോൾ കിഡ്നാപ്പ് ചെയ്യാൻ നോക്കുന്നുള്ളത്. ഈ സമയത്ത് കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, അയാൾ ശ്രമിക്കുന്നുള്ളത് ഈ ഒന്നിച്ചുള്ള ഫ്രണ്ടിനെ വലിച്ച് വലിച്ച് താഴെയിടാൻ നോക്കുന്നത്. ഒരിക്കലും സക്സസ് ആവില്ല. ചെയ്യേണ്ടത് എന്താണെന്നും കൂടി കാണിച്ചു തരാം. അതായത് ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് കാലിങ്ങനെ പിടിച്ചാൽ മതി. ഈ സമയത്ത് ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് കാലം പിടിക്കുന്ന സമയത്ത് നമ്മുടെ ബാലൻസ് പോകും. ഓക്കെ, ഇങ്ങനെ ആവുന്ന സമയത്ത് നൂറ് ശതമാനം ഏതൊരാളും ഇതുപോലെ താഴോട്ട് പോകും. സ്പീഡിൽ വലിച്ചു കഴിഞ്ഞാൽ മെല്ലെയല്ല, ഇപ്പം നമ്മൾ റോഡായതുകൊണ്ട് സ്ലോയിൽ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് കാലും പിടിച്ച് ഒന്നുകൂടി സ്ലോ ആയിട്ട് കാണിച്ചു തരാം.
ഇതേ സ്പോട്ടിൽ തന്നെ നമുക്ക് ഇയാളെ താഴെ ഇടാൻ പറ്റും. ഇങ്ങനെ രണ്ട് കാല് പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സുഹൃത്തിനെ രക്ഷപ്പെടുത്താൻ പറ്റും. ഇയാൾ താഴെ വീഴും. ഈ സമയത്ത് വേണമെങ്കിൽ ഒന്നിച്ച് രണ്ടുപേർക്ക് റൺ ചെയ്യാം. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ ചെയ്യാനൊന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും ഓടി രക്ഷപ്പെടുക. വേറെ സിറ്റുവേഷനിൽ നമുക്ക്, അതായത് നമ്മളെ മൊത്തം ഹിപ്സ് ഇങ്ങനെ പിടിച്ചിട്ട് കാറിലിടാൻ നോക്കുന്നതാണെങ്കിൽ ഈ അരക്കെട്ട് പിടിച്ചിട്ട് പൊക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ പോകുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് വന്നു. ഈ സമയത്ത് ഓടി രക്ഷപ്പെടാം. ഇപ്പോൾ ഒരു ആവറേജ് സ്പീഡിലാണ് ഞാൻ, ഞാൻ അടിച്ചത്. ഇത്ര സ്പീഡിൽ അടിക്കുമ്പോൾ തന്നെ ഇയാൾക്ക് പെയിൻ ആവുന്നുണ്ട് സ്പോട്ടിന്. ഈ പെയിൻ വരുന്ന സമയത്ത് നമ്മളുടെ മറ്റേ കൈയും കൂടി റിയാക്ട് ചെയ്യും. സോ നമ്മൾ പിടിച്ചിട്ടുള്ള എത്ര ടൈറ്റിലാണെങ്കിലും ഈസി ആയിട്ട് വിട്ടു തരും. ഈ സമയത്ത് ഓടി രക്ഷപ്പെടാം. ഒരു ഒരു പ്രാവശ്യം കൂടി സ്ലോ ആയിട്ട് കാണിച്ചു തരാം. പൊക്കണ്ട പൊക്കണ്ട പൊക്കണ്ട. ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇവിടെ പഞ്ച് ചെയ്താൽ മതി. ഈ ഒരു റൗണ്ട് സർക്കിളില്ലേ, ഈ ഭാഗത്ത് സ്പീഡിൽ മാക്സിമം പവറിൽ പഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ എന്തായാലും കൈ ഇങ്ങനെ വിട് വിട്ടു തരും. ഈ സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റും. ഇനി അതേപോലെ ആ ഗ്രിപ്പ് മാറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോളാം. ഇങ്ങനെയാണ് പിടിക്കുന്നതെങ്കിൽ പെട്ടെന്ന് പൊക്കുന്നത് അതേ സമയത്ത് നമുക്ക് ഈ ഇത്ര ഫിംഗറിൽ സെൻറ്ററിൽ വിരൽ മാത്രം പൊക്കിയിട്ട് റൺ ചെയ്യാൻ പറ്റും. ഒന്ന് നല്ല ടൈറ്റിൽ പിടിച്ചാലോ. അതായത് ഈ സെൻറ്റർ മിഡിലുള്ള ഈ ഫിംഗർ മേലോട്ടാക്കുന്ന സമയത്ത് നമ്മുടെ മൊത്തം കൈയിൻ്റെ പവർ വീക്കാവും. ഈ സമയത്ത് ഓപ്പോണൻറ്റ് വിടും, നമുക്ക് രക്ഷപ്പെടാനുള്ള സ്പേസ് ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് കിഡ്നാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമുക്കത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അല്ലെങ്കിൽ വീഡിയോസ് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ചെയ്ത വീഡിയോയിൽ ഇനി എന്തെങ്കിലും ഉൾപ്പെടുത്താനുണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിലൂടെ നിർദ്ദേശമായി നൽകുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.